ആർദ്രമീരാവിൻ്റെ മാറത്തു നിന്നും ആതിരമെല്ലേ അടർന്നു വീണു. ആർദ്രമീരാവിൻ്റെ മാറത്തു നിന്നും ആതിരമെല്ലേ അടർന്നു വീണു. പാടാൻ മറന്ന രാക്കിളി പെണ്ണിൻ്റെ മൗനമോ കണ്ണീരിൻ ഭാഷയായി. പാടാൻ മറന്ന രാക്കിളി പെണ്ണിൻ്റെ മൗനമോ കണ്ണീരിൻ ഭാഷയായി. നീല നഭസിൻ്റെ ആഴത്തിൽ നിന്നൊരു നീലാഞ്ജനമിഴി നിറഞ്ഞൊഴുകി. മറ്റാരും കാണാതെ തേങ്ങലൊളിപ്പിച്ച് കാറ്റിൻ്റെ കയ്യാലൊപ്പിയെടുത്തു. കൺചിമ്മും താരക കൂട്ടങ്ങളെല്ലാം ആകാശഗംഗയിലലിഞ്ഞു പോയി. ദിശയേതുമറിയാതലയുന്ന തിങ്കളും വിരഹത്തിൻ വേദന തൊട്ടറിഞ്ഞു. യാമങ്ങളോരോന്ന യാത്രാമൊഴി ചൊല്ലി ശോകാർദ്രഗാനങ്ങൾ മാത്രം മൂളി. രാവിൻ്റെ നിഴലായി പുലരിയുമെത്തി രാക്കിളി എങ്ങോ പറന്നുപോയി. ചിതൽക്കാല സ്വപ്നങ്ങൾ നെഞ്ചിലൊതുക്കി തേങ്ങും മനമൊരു കനൽ വെട്ടമാക്കി. ഇനിയേതു തീരത്ത് കാണുമെന്നറിയാതെ ഇടനെഞ്ചു വിങ്ങി പറന്നകന്നു. ഇടനെഞ്ചു വിങ്ങി പറന്നകന്നു.
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
പേര്?
എൻ്റെ പേര് ഹേമലത കൃഷ്ണദാസ്.
ഹേമലത.
ഹേമലത എന്നാണ് ഹസ്ബൻഡിൻ്റെ പേരാണ് കൃഷ്ണദാസ്.
കൃഷ്ണദാസ്. ഈ ഫാമിലി, കുട്ടികളൊക്കെ?
ഫാമിലി, ഹസ്ബൻഡ് പോലീസിലായിരുന്നു ഇപ്പോൾ.
ആ, ചേച്ചിക്ക് ജോലി എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഞാൻ ഹൗസ് വൈഫാണ്.
ആ, പിന്നെ കുട്ടികള്?
കുട്ടികൾ രണ്ട് പെൺകുട്ടികളാണ്.
ആ,
മൂത്ത ആൾ ആയുർവേദ ഡോക്ടറാണ് തിരുവനന്തപുരത്ത്.
കുട്ടികളൊക്കെ മാരേജ് ഒക്കെ കഴിഞ്ഞു.
ആ, ഒരു കുട്ടിയുണ്ട്, ചെറുത് മോൻ.
പിന്നെ ഇളയാള് അമൃതയിൽ, അമൃത ഹോസ്പിറ്റലിൽ എംബ്രിയോളജിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു.
അപ്പൊ എന്ന് മുതൽ തുടങ്ങിയപ്പോ ഈ എഴുത്തിലേക്കുള്ള ഒരു വഴിത്തിരിവ് എന്ന് മുതലാണ്?
എഴുത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് പഠിക്കുന്ന കാലത്തെ ഞാൻ എഴുതും. ഞാൻ ഏഴാം ക്ലാസ്സിൽ നിന്നാണ് ആദ്യമായിട്ട് എഴുതി തുടങ്ങിയത്.
ആ
ആദ്യമായിട്ട് സ്കൂൾ മാസികയിലൊരു കഥ എഴുതിയിട്ടാണ്, വെറുതെ രസമായിട്ടൊന്ന് എഴുതി നോക്കിയതാ.
ആ ആ
എഴുതി നോക്കി കൊടുത്തപ്പം സാർ അത് മാസികയിൽ ഇടുകയും ചെയ്തു. അങ്ങനെയാണ് ഫസ്റ്റ് സ്റ്റാർട്ടിങ്.
അത് ശരി.
പിന്നെ അങ്ങനെ എഴുതായിരുന്നു, പക്ഷെ അത് ആരെയും കാണിക്കൂല. നമ്മൾ നോട്ട്ബുക്കിന്റെ ബാക്കിൽ എഴുതി വെക്കും, അത് ആ വർഷത്തോടെ അതങ്ങോട്ട് പോകും.
അത് ശരി.
അങ്ങനെ തന്നെ. പിന്നെ കോളേജ് പഠിക്കുമ്പോഴായാലും അതെ. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം കുറച്ചു കാലമൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഞാൻ കംപ്ലീറ്റ് അവിടെ നിർത്തി, എഴുത്തേ ഉപേക്ഷിച്ച്.
സപ്പോർട്ടിങ്. ആ
എഴുത്തെന്ന് പറഞ്ഞൊരു സംഗതിയെ പിന്നെ ഉണ്ടായില്ല.
അത് ശരി.
പിന്നെ ഞാൻ എഴുതാൻ തുടങ്ങുന്നത് കൃഷ്ണദാസേട്ടൻ പെട്ടെന്നായിരുന്നു കൃഷ്ണദാസേട്ടൻ്റെ മരണം. അങ്ങനെ അത് രണ്ടായിരത്തി പത്തൊമ്പതില്. അപ്പൊ ഫസ്റ്റത്തെ ശ്രാദ്ധത്തിന്റെ അന്ന് ബലിയിട്ട് വന്നപ്പോഴാണ് എനിക്കിങ്ങനെ
ആ
എനിക്ക് എന്തോ അറിയില്ല, ഒരു വല്ലാത്തൊരു ഫീലിങ്. അപ്പൊ അവിടുന്ന് അപ്പൊ ഞാനൊരു പെന്നും ഒരു കടലാസും എടുത്തിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരു വിമ്മിഷ്ടായിരുന്നു ഉള്ളില്.
ടെൻഷൻ. ആ
അപ്പൊ ഒരു ഇംഗ്ലീഷിൽ നാല് വരി എഴുതി വെച്ച് വെറുതെ എനിക്ക് അന്നേരം മൈൻഡ് തോന്നിയത് ആദ്യമായിട്ട് എഴുതി.
അതിനുശേഷം അല്ല അതിനുശേഷം ഏകദേശം ഇപ്പൊ എത്ര ഈ കവിതകൾ എഴുതിയിട്ടുണ്ടാവും?
ഇപ്പൊ എഴുതാൻ തുടങ്ങിട്ടോ, ഇപ്പൊ എഴുതാൻ തുടങ്ങിയിട്ട് ഒരു നാല് നാല് വർഷം കഴിഞ്ഞു.
ആ ആ അല്ല ഏകദേശം എത്ര എണ്ണം എഴുതിയിട്ടുണ്ടാവും?
കവിതകള് ഒരു നൂറിന്റെ അടുത്തൊക്കെ എഴുതിയിട്ടുണ്ട്.
അതില് അതില് ഈ പ്രസിദ്ധീകരിച്ചത്
കറക്റ്റ്. പ്രസിദ്ധീകരിച്ച ഒരു ബുക്ക് പ്രസിദ്ധീകരിച്ചു, ഡിസംബറിലെ ചില്ലകൾ എന്ന് പറഞ്ഞിട്ട് ഒരു കവിതാ സമാഹാരം ഇപ്പൊ പ്രസിദ്ധീകരിച്ചു.
ഒരു ബുക്ക്. ആ
അതിന് അതില് നാൽപ്പത് കവിതകൾ.
അതിലെത്ര ഉണ്ട്? ഒരെണ്ണം ഒരെണ്ണം തന്നെ ഉള്ളൂ.
ആ അതിന് അവാർഡ് കിട്ടി, ഒരു സ്പെഷ്യൽ ജൂറി അവാർഡ് കിട്ടി കൊച്ചിൻ സാഹിത്യ അക്കാദമി.
നാൽപ്പത് കവിതകൾ. ആ ആ ഓ അത് ശരി. ആ
പിന്നെ ഒരു മഹാ പ്രകാശനം അങ്കമാലി വെച്ചിട്ട് നടത്തി.
എവിടെ എവിടെ വെച്ച് പ്രകാശനം എവിടെ വെച്ചിട്ടായിരുന്നു?
പിന്നെ നാട്ടില് സർഗലയന്റെ ഞങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ട്, സർഗലയന്റെ കീഴിൽ പിന്നെ ഇന്ദു മേനോനൊക്കെ വന്നിട്ട് വീണ്ടും ഒന്നും കൂടി പ്രകാശനം ചെയ്തു.
അതെ ആ ആ ഗ്രൂപ്പ്. അതെ അതെ. ആ ആ ശരി.
പിന്നെ
ഓ ശരി. കവിതകൾ ഏറ്റവും കൂടുതൽ എങ്ങനെയുള്ള കവിതകളാണ് നമ്മളെ മനസ്സിലേക്ക് വരുന്നത്? വിരഹങ്ങൾ ആണോ പ്രണയങ്ങളാണോ?
മനസ്സിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ എഴുതാൻ ഇഷ്ടം പുരാണ കവിതകളാണ്. അതിനിപ്പോ ഇറങ്ങാൻ പോണുള്ളൂ ബുക്ക്.
ഓ അത് ശരി.
അത് പുരാണത്തിലെ നെഗറ്റീവ് കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ അപ്രസാദ അപ്രസ എന്താണ് പ്രാധാന്യമില്ലാത്ത കഥാപാത്രങ്ങളുണ്ടല്ലോ, അത് അങ്ങനത്തെ ഇപ്പൊ ഊർമിള എഴുതിയത് അങ്ങനെയാണ്.
ഓ ഓ പ്രാധാന്യമില്ലാത്ത. ആ അത് ശരി. ആ
പിന്നെ അതുപോലെ കർണൻ, പിന്നെ ഗാന്ധാരി, ശകുനി, ആ അങ്ങനെ ശകുനി ശകുനീനെയൊക്കെ പോസിറ്റീവായിട്ടാണ് ഞാൻ എഴുതിയത്,
ആ ആ ഓ അങ്ങനെ നെഗറ്റീവ്, നമ്മുടെ പുരാണത്തിലെ നെഗറ്റീവ്. ഓ ശരി. ആ അവരുടെ നല്ല വശങ്ങൾ മാത്രമല്ലേ?
നല്ല വശങ്ങൾ. പിന്നെ
സൂര്യസുതനായി ജനിക്കൊണ്ട കർണ, സൂതപുത്രനായി മാറിയതും നിൻ വിധി.
സൂര്യസുതനായി ജനിക്കൊണ്ട കർണ സൂതപുത്രനായി മാറിയതും നിൻവിധി. സൂര്യതേജസ്സിൽ മോഹിതയായ ശുരസേനാപുത്രിയും അറിഞ്ഞില്ല നിൻഗതി. ഗംഗതൻ താരാട്ടിനോളത്തിൽ അന്നാഗതിയില്ലാതൊഴുകിയ പെട്ടകത്തിൽ കുലവർണ്ണമേതം നറിയാത്ത പൈതലിന് കനിവുമായെത്തി തേരാളിയ ധീരതൻ. പെറ്റമ്മതൻ ലാളനയേൽക്കാത്ത ബാല്യം, പെറ്റമ്മതൻ ലാളനയേൽക്കാത്ത ബാല്യം, പോറ്റമ്മ രാധതൻ സ്നേഹവായ്പായലിഞ്ഞു സകലർക്കും പ്രകാ.
അപ്പൊ എന്തായാലും ആ, സന്തോഷം ഈ ഒരു ആ, മറ്റേ ദിവസം Natile Tharangal എന്ന പ്രോഗ്രാമിക്ക് വന്നതിൽ.